4 പതിറ്റാണ്ടിലേറെയായി അമ്പലവയൽ പ്രദേശത്ത് ചുമടായി വെള്ളം എത്തിക്കുന്ന ഹരിദാസിനെ കുറിച്ചുള്ള വാർത്ത 24 നേരത്തെ മോർണിംഗ് ഷോയിൽ കൊടുത്തത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. നഗരത്തിലെ പൊതു കിണറിന്റെ കാവലാളായ ഹരിദാസൻ ഇപ്പോഴും ഈ ജോലി തുടരുകയാണ്. ഹരിദാസന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് സഹായഹസ്തവുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഗൾഫ് നാട്ടിൽ പ്രവർത്തിക്കുന്ന ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ KT Rabiulla. 24 Impact. Wayanad Ambalavayal നഗരത്തിൽ കുടിനീര് ചുമടായി എത്തിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളുണ്ട്. പേര് ഹരിദാസ്. 4 പതിറ്റാണ്ടുകൾ ഏറെയായി ഹരിദാസ് കുടിവെള്ള വിതരണം ഉപജീവന മാർഗമായി സ്വീകരിച്ചു.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നീ മാത്രം വന്നില്ലല്ലോ, എന്നെ മാത്രം കണ്ടില്ലല്ലോ. ഈ കിണറാണ് എന്നെ ഇത്രയും അത്യുന്നത നിലകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എനിക്ക് ഈ കിണറിനോട് ഭയങ്കര കടമയും കടപ്പാടുണ്ട്. ഈ ഉപ്മാവിന്റെ കൊതി കൊണ്ടും അവിടുന്ന് കുറേ ദൂരത്ത് നിന്ന് ഒരു വലിയൊരു കുഴിയിൽ നിന്ന് പോയിട്ട് വെള്ളം എടുത്തിട്ട് ഈ താഴെ സ്കൂളിന്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ പാലൊക്കെ തരും, കുറച്ച് ഉപ്മാവൊക്കെ തരും. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്.
അമ്പലവയൽ പ്രദേശത്ത് ചുമടായി കുടിനീരെത്തിക്കുന്ന ഹരിദാസന്റെ ജീവിതകഥ 24 പുറത്തുവിട്ടിരുന്നു. 67-ാം വയസ്സിലും ഈ ജോലി തുടരുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സഹായഹസ്തവുമായി പലരും മുന്നോട്ട് വന്നു. മുളവടിയുടെ രണ്ടഗ്രങ്ങളിൽ കെട്ടിയ തകരപ്പാട്ടകളിൽ വെള്ളം നിറച്ച് ചുമലിൽ ഭാരം താങ്ങി കാൽനടയായി അമ്പലവയലിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്ന ഹരിദാസൻ സാമ്പത്തിക പരാധീനതകളാൽ ബുദ്ധിമുട്ടുകയാണ്. വാർത്ത കണ്ടറിഞ്ഞ KT റബിയുള്ളയുടെ കൈത്താങ്ങ് 2 ലക്ഷം രൂപയാണ് ഹരിദാസന് കൈമാറിയത്. അമ്പലവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് CK Hafsath, ward അംഗം കൃഷ്ണകുമാർ, വടുവഞ്ചാൽ സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകൻ ബഷീർ അരഞ്ഞനാൽ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൈമാറ്റം.
ഏത് പ്രശ്നങ്ങൾക്കും സർക്കാരിന്റെ സഹായഹസ്തം കാത്തു നിൽക്കാതെ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് പിന്നെ സാമ്പത്തിക ഭദ്രതയുള്ള ഇത്തരം സന്മനസ്സുള്ള ആളുകൾ സന്നദ്ധരാകുമ്പോൾ ഒരുപാട് പാവപ്പെട്ട ഔഷധം അനുഭവിക്കുന്ന ആളുകൾക്കത് ആശ്വാസമാണ്.
തുച്ഛമായ വരുമാനത്തിലും ഈ ജോലി തുടരുന്ന ഹരിദാസൻ പൊതുകിണറിന്റെ സംരക്ഷകൻ കൂടിയാണ്.
എനിക്ക് ഈ KT Rabiulla sir ഇങ്ങനെ വലിയ സഹായം ചെയ്തതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത്രമാത്രം ഒരു സഹായമാണ് ഇപ്പോൾ എനിക്ക് ഈ സാഹചര്യത്തിൽ ചെയ്തു തന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതിനെ തുടർന്നായിരുന്നു സഹായം നൽകാൻ തീരുമാനിച്ചതെന്ന് KT Rabiulla വ്യക്തമാക്കി. 24 വയനാട്.